നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഗുരുതര കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് പോലീസിലേൽപ്പിക്കുന്നതിന് വിജ്ഞാപനമിറക്കണമെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അരീക്കോട് മേഖലാ സമ്മേളനത്തിലാണ് വിഷയം ചർച്ചയ്ക്ക് വന്നത്. സംസ്ഥാന സെക്രട്ടറി വി വിനോദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ നമ്മളെ ഇത്തരമൊരു ചർച്ചയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിന് കാരണമായ ചില സംഭവങ്ങളുണ്ട്. കോഴിക്കോട് ചാത്തമംഗലത്ത് നടന്നിട്ടുള്ള ഒരു വിദ്യാർത്ഥി സംഘർഷം, അതൊരു കൊലപാതകത്തിലേക്ക് എത്തിച്ചേരുന്ന, ഞാൻ വളരെ സൂക്ഷിച്ചാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്, ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥ ഉണ്ടാകുന്നു. തൃശ്ശൂരിൽ പാലസ് റോഡിൽ സാഹിത്യ അക്കാദമിയുടെ ഒക്കെ അടുത്ത് വെച്ച് ഒരു പതിനാല് വയസ്സുകാരൻ ഒരാളെ കുത്തിക്കൊല്ലും. ഇങ്ങനെ നമുക്ക് ഒരുപാട് ഇത്തരം ഇടയ്ക്കിടയ്ക്ക്. പിന്നെ മറ്റൊന്ന്, തിരുവനന്തപുരത്ത് ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ ഒരു കുടുംബത്തിലുള്ളവരെ മുഴുവൻ കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം താഴേക്കോട്, അതൊരു പുതിയ, അതിലൊരു കൗതുകമുള്ളൊരു വാർത്തയാണ്, നമ്മൾ വളരെ ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു വാർത്തയാണ്. ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും മലയാളം മീഡിയം കുട്ടികളും തമ്മിലുണ്ടായ തർക്കം അടിയായി മാറി കത്തിക്കുത്ത് നടത്തി. അവരിപ്പോ വെള്ളിമാടുകുന്നിലെ ചിൽഡ്രൻസ് ഹോമിലുണ്ട്. അവിടെ തന്നെയാണ് ഷഹബാസിന്റെ കൊലപാതകത്തിലെ പ്രതികളും ഉള്ളത്. അവിടെ സംഭവിച്ചത് രണ്ട് ടൂ ഒരു ട്യൂഷൻ സെന്ററിലെ രണ്ട് സ്കൂളുകാർ തമ്മിലുള്ള തർക്കമാണ്.
എടവണ്ണ ചാത്തല്ലൂർ മണക്കാട്ടുപറമ്പ് മദ്രസ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് സി സൂരജ് അധ്യക്ഷത വഹിച്ചു. അരീക്കോട്ട് മേഖലയിലെ പത്ത് പരിഷത്ത് യൂണിറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ വാർഷിക സമ്മേളനമാണ് ചേർന്നത്. അറുപത്തിയഞ്ച് പ്രതിനിധികൾ പങ്കെടുത്തു. ചാത്തല്ലൂർ നവോദയ ഗ്രന്ഥാലയത്തിന് നാലായിരം രൂപയുടെ ശാസ്ത്ര പുസ്തകങ്ങൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഭാവന ചെയ്തു. ഹരിത ഗ്രന്ഥാലയമാക്കി മാറ്റുന്നതിന് പ്ലാസ്റ്റിക് വേസ്റ്റ് ബിൻ സ്ഥാപിക്കുന്നതിനുള്ള തുകയും കൈമാറി. സംസ്ഥാന സമിതി ഭാരവാഹികളായ ജയ് സോമനാഥൻ, വി വിനോദ്, കെ കെ ജനാർദ്ദനൻ, ജില്ലാ പ്രസിഡന്റ് സി പി സുരേഷ് ബാബു, മേഖലാ secretary P Venugopal, unit secretary K R Arun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.